വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പത്ത് മുതൽ പതിനാറ് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. സൗഖ്യമാക്കപ്പെട്ടവനോട് യഹൂദന്മാർ പറഞ്ഞു, ശാബത്താണ്, നിന്റെ കിടക്ക ചുമക്കുവാൻ നിനക്ക് അനുവാദമില്ല. അവനോ ഉത്തരമായി, എന്നെ സൗഖ്യമാക്കിയവൻ എന്നോട് നീ നിന്റെ കിടക്ക എടുത്ത് നടക്കുക എന്ന് പറഞ്ഞു എന്ന് അവരോട് പറഞ്ഞു. നിന്നോട് നിന്റെ കിടക്ക എടുത്ത് നടക്കുക എന്ന് പറഞ്ഞ ഈ മനുഷ്യൻ ആരാകുന്നു എന്ന് അവർ ചോദിച്ചു. അതാരാകുന്നു എന്ന് സൗഖ്യം പ്രാപിച്ചവൻ അറിഞ്ഞിരുന്നില്ല. എന്തെന്നാൽ ആ സ്ഥലത്തുണ്ടായിരുന്ന ജനക്കൂട്ടത്തിൽ യേശു മറഞ്ഞു. കുറച്ചു സമയം കഴിഞ്ഞ് യേശു അവനെ ദേവാലയത്തിൽ കണ്ടെത്തി. അവനോട്, നീ ഇതാ സുഖപ്പെട്ടിരിക്കുന്നു, ഇനിയും നീ പാപം ചെയ്യരുത്, ആദ്യത്തേതിൽ കൂടുതലായി എന്തെങ്കിലും തിന്മപ്പെട്ടത് നിനക്ക് സംഭവിച്ചേക്കുമെന്ന് പറഞ്ഞു. ആ മനുഷ്യൻ പോയി യഹൂദന്മാരോട് അവന് സൗഖ്യം നൽകിയത് യേശു ആകുന്നു എന്ന് പറഞ്ഞു. ഇത് നിമിത്തം യഹൂദന്മാർ യേശുവിനെ ഉപദ്രവിച്ചു കൊണ്ടിരുന്നു. താൻ ഇവയെല്ലാം ശാബത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനാൽ തന്നെ കൊല്ലുവാനും അവരാഗ്രഹിച്ചു. കർത്താവെ, ഞങ്ങൾ ബലഹീനരാകൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആമേൻ.